പോവാണ് ഈ
സർക്കാരിന് ഈ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകാനേ ഒക്കത്തില്ല. ഭൂമി എൻ്റെ കിടക്കുമ്പോൾ എങ്ങനെ സർക്കാർ കൊണ്ടുപോകുന്നത്? സർക്കാർ അത് ആരാണ്ട് സർക്കാരിനെ കളിപ്പിച്ചാണ്. ഈ IT മേഖലയും മുഖ്യമന്ത്രിയും ആണ്. അപ്പം മുഖ്യമന്ത്രിക്ക് ഇതൊക്കെ അറിയാം. അപ്പം മുഖ്യമന്ത്രി ഇതിനെ കണ്ണിക്കാൻ ഒരു പ്രയാസവുമില്ല. എൻ്റെ ഭൂമിയുടെ ആധാരം നമ്മൾ ആ പേര് കൂട്ടി കരന്തിരി രസീത് കൊണ്ടുപോവാ, പിന്നെ ഭൂമി ഉണ്ടാകുന്ന പറഞ്ഞാൽ പോരെ.
അപ്പോൾ അച്ഛൻ്റെ സർക്കാർ ഈ ഭൂമി അച്ഛനെ ഏറ്റെടുക്കുവാണ് വില.
ഞാൻ ഈ ഭൂമി സർക്കാർ ഏറ്റെടുത്താൽ ഈ 380 ഏക്കർ സ്ഥലവും ഞങ്ങൾ ഗവൺമെൻറ് നിശ്ചയിച്ച വില, നിശ്ചയിക്കുന്ന വിലയ്ക്ക്, പൊന്നും വിലയൊന്നും വേണ്ട, ഇന്നത്തെ താരിഫ് വിലയേക്കാൾ കുറച്ച് ഗവൺമെൻറ് കൊടുക്കാം. പ്ലസ് ഇതിനൊരു പൈസയും തരണ്ട, ഒരു ചെറിയ നോമിനൽ ഷെയർ ഈ പ്രോജക്റ്റ് തന്നാൽ മതി. ബാക്കി സ്ഥലം കൂടെ ഞങ്ങൾ കണ്ടെത്തി കൊടുക്കാം. ഇത് നികത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഞങ്ങൾ ഉണ്ടാക്കി കൊടുക്കാം. എന്തെല്ലാം ഗവൺമെൻറ് വേണമോ അതെല്ലാം പ്രവാസി മലയാളികൾ, അതായത് NRIക്കാർ, ഈ മധ്യ തിരുവിതാംകൂറിൽ പോയിട്ടുള്ള എല്ലാവരുടെയും പിന്തുണ ഉണ്ടാക്കി കൊടുക്കാം. പക്ഷെ ചെറുവള്ളി എസ്റ്റേറ്റിന് ഒറ്റ ഒരു NRIക്കാരൻ്റെ പോലും പിന്തുണയില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. 2005 തുടങ്ങിയ പ്രോജക്റ്റ് ഇന്ന് 2025 ആകുമ്പോഴും ഇന്നും വാർത്തയിൽ എന്താ പറയുന്നത്? ആറന്മുള വിമാനത്താവളം, കരിപ്പൂർ, കണ്ണൂർ, നെടുമ്പാശ്ശേരി, തിരുവനന്തപുരത്തെ പോലും ഇങ്ങനെ വാർത്തയിൽ പറയാറില്ല.
നിർദ്ദിഷ്ട.
അപ്പോൾ ഈ എയർപോർട്ടിന് വളരെ പ്രാധാന്യമുണ്ട്. ഈശ്വര കാരുണ്യത്താൽ ഉണ്ടായ ഒരു പ്രസ്ഥാനമാണ്. ഈശ്വരാധീനം ഇവിടെ ഉണ്ട്, ഞങ്ങളത് വിശ്വസിക്കുന്നുണ്ട്. ഈ മണ്ണിൽ നിന്ന് മന്നത്ത് പത്മനാഭൻ ആറന്മുളയെ സ്നേഹിച്ച് ആറന്മുള നന്നാക്കാൻ വന്നു. അദ്ദേഹത്തിന് കഴിഞ്ഞില്ല, പലതും അദ്ദേഹം ഉദ്ദേശിച്ച പോലെ നടന്നില്ല എന്നെന്നോട് പല പൂർവികന്മാരുടെ സംഭവങ്ങൾ എന്നോട് വിവരിച്ചിട്ടുണ്ട്. എനിക്കൊരു കാര്യം അറിയാം, ഇവിടെ എയർപോർട്ട് വരും. അതിന് മറ്റെവിടെ പോയി എന്തെല്ലാം ഇപ്പം എത്രയോ നാളുകളായി പോവല്ലേ, പഠനം പഠനം എന്തോ പഠനമാണ്. ഇവിടെ ഒരു പഠനത്തിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. DGCA വന്ന് കണ്ടേച്ച് പറഞ്ഞു, sir beautiful wind, correct wind direction കിട്ടിയൊരു സ്പോട്ടാണിത്. ആറന്മുളയും കൊച്ചിയും ആറന്മുളയും തിരുവനന്തപുരവും വളരെ ഡിസ്റ്റൻ്റ് ഓൾസോ, അതിന് കോമ്പിറ്റൻ്റാണ്. അത് എല്ലാ അർത്ഥത്തിലും ആറന്മുള വിമാനത്താവളം വരുന്നതിന് വേണ്ടി നിങ്ങൾ ഈ ഗവൺമെൻറ് സഹകരിച്ച് മറ്റ് പ്രോജക്റ്റുകളൊക്കെ ഉപേക്ഷിച്ച് ചെറുവള്ളി അടക്കം ഉപേക്ഷിച്ചിട്ടുണ്ട്. ചെറുവള്ളിക്ക് എത്ര കോടി രൂപ വേണ്ടി അത് ഉണ്ടാക്കിയെടുക്കാം. ലാൻഡ് അക്വിസിഷൻ മാത്രം നിങ്ങൾ പറയൂ. ജനങ്ങൾക്ക് ഒരു ബുദ്ധിയുമില്ലേ? ഈ ഭൂമി വെറുതെ തരും ആരെങ്കിലും? ഇവിടെ ഞങ്ങൾ വെറുതെ തരാമെന്നാണ് പറഞ്ഞേക്കുന്നത്. 350 ഏക്കർ സ്ഥലം ഞാൻ പറഞ്ഞല്ലോ, എല്ലാം കൂടെ ഒരു 150 കോടി രൂപയുണ്ടെങ്കിൽ 1000 ഏക്കർ സ്ഥലം ഇവിടെ അക്വയർ ചെയ്യാം. വെറും ഒരു 100 കോടി രൂപ നികത്തിയെടുക്കാം. ഇത്രയും വില കുറഞ്ഞും ഇത്രയും റീസണബിളായിട്ടും ഒരു സ്പോട്ട് ഐഡൻറ്റിഫൈ ചെയ്യാൻ ഇല്ല കേരളത്തിൽ.
അച്ഛാ, അപ്പോൾ അവർ മിച്ചഭൂമി എങ്ങനെയാണ് അച്ഛനത്
മിച്ചഭൂമി അവർ തുടങ്ങാനേ ഒക്കത്തില്ല. മിച്ചഭൂമി തുടങ്ങാൻ ആദ്യമേ ഭൂമിയുടെ കരം തീരുവ രസീതും പൊസഷൻ സർട്ടിഫിക്കറ്റും കൊടുക്കാതൊരു ഭൂമി അപ്രൂവൽ ആകത്തില്ല. പിന്നെ ഗവൺമെൻറ് വേണേൽ കയറി എടുക്കാം, ഗവൺമെൻറ് അക്വയർ ചെയ്യാം. അതാ ഏത് ഭൂമി ആരുടെ എവിടെ എടുക്കാം, അത് ഞാൻ എതിർക്കുന്നില്ല. പക്ഷേ ഈ പറയുന്ന KGSനോ എന്തോ TOFLോ എന്താ വല്ലതും ആയിക്കിട്ടുന്നത്, അതൊക്കെ വെറും കള്ളക്കമ്മട്ടമാണത്. അവരുടെ ഒരു പ്രോജക്റ്റ്, അവരുടെ ചോദ്യം കഴിഞ്ഞ 5 വർഷത്തെ അവരുടെ എന്തുവാ വാർഷിക റിപ്പോർട്ടും തരാൻ പറ. എത്ര രൂപ അവരുടെ റിപ്പോർട്ട് ഉണ്ടെന്ന് പറ. ഇന്ന് അവരുടെ ബാങ്കിൽ എത്ര രൂപ ഉണ്ടെന്ന് പറ. 5 കോടി രൂപ ഉണ്ടായിരുന്ന അവൻ എന്നെ കാണാൻ വന്നേനെ. 5 കോടി രൂപ അവൻ്റെ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടായിരുന്ന അവൻ വന്നേനെ. എടേ ആദ്യം നമുക്ക് ഈ ഭൂമി മേടിക്കാം, ഏതൊരു കമ്പനിയുടെ മാനേജർ ഇതൊന്നും മേടിക്കാം ആദ്യം. ഇത് മേടിച്ച് ഇതിൻ്റെ ഓണറുമായിട്ട് സംസാരിച്ചിട്ട് അടുത്ത സ്റ്റെപ്പ് വെക്കാനല്ലേ പോരാത്. അവിടെ കാശില്ലെന്നേ, അവരുടെ കാശ് ചുമ്മാ ഇത് എങ്ങനെയെങ്കിലും ഈ ഭൂമി ഒന്ന് കരസ്ഥമാക്കണം, അതിനുവേണ്ടിയുള്ളൊരു തന്ത്രമാണ്. അല്ലാതെ ഇവിടെ 1000 പേർക്ക് ജോലി, 5000 പേർക്ക് ജോലി നല്ല കാര്യമാണ് എന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. ഇവിടെ നടക്കാൻ പോകുന്നുമില്ല. അതുകൊണ്ട് aranmula വിമാനത്താവളം വരുന്നതിന് വേണ്ടി ഞങ്ങൾ നാട്ടുകാരെല്ലാം സഹകരിക്കും. NRIക്കാർ മൊത്തം America, Canada, Europe, Australia, Gulf കൺട്രീസുള്ള മുഴുവൻ മലയാളികളുടെയും ഈ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. അവരെന്നെ വിളിക്കുക, അവരൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താ ഇതെന്താ? ഞാൻ പറയും ഒന്നുമില്ല, ധൈര്യമായിട്ട് അവിടെ നിൽക്കുക, നമുക്ക് aranmula വിമാനത്താവളം വരും എന്നുള്ളതാണ് എനിക്ക് കൊടുക്കാനുള്ളതായ നിർദ്ദേശം. ഫൊക്കാന, ഫോമ, മുഴുവൻ അമേരിക്കയിലെ വലിയ വലിയ ഓർഗനൈസേഷനാണ് ഇതിൻ്റെ പുറകെ പ്രവർത്തിച്ചത്. അവരുടെ കോൺട്രിബ്യൂഷനാണിത്. ഫൊക്കാനയുടെ ശ്രീധരൻപിള്ള അമേരിക്കയിൽ നിന്ന് ഇവിടെ വന്ന് കിടന്ന് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ ഒരു പ്രോജക്റ്റാണിത്. അതുകൊണ്ട് ഫോമയും ഫൊക്കാനയും ഒന്നും ഇതിനെ വിട്ടിട്ടില്ല. ഇത് അവരുടെയൊക്കെ ആഗ്രഹമാണ്. അവർ ചെറുവള്ളിക്കൊന്നും സപ്പോർട്ടുമല്ല.
ഈ എയർപോർട്ടിന്റെ എങ്ങനെയാണ് അച്ഛൻ്റെ അടുത്ത് ഇതിൻ്റെ അതിൻ്റെ തുടക്കം ഒന്ന് പറയണം, അതാർക്കും അറിയത്തില്ല.
ഇതിൻ്റെ തുടക്കം എന്താണ്? ഞങ്ങൾ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് എഞ്ചിനീയറിംഗ് സ്കൂൾ നടത്തിക്കൊണ്ടിരുന്ന ഞങ്ങൾ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെ DGCയുടെ അപ്രൂവലാണ് ഇവിടുത്തെ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സ്കൂളുകളെല്ലാം. അവരിവിടെ വന്ന് ഞങ്ങളുടെ കോളേജ് കണ്ടപ്പം പറഞ്ഞു, നിങ്ങൾക്ക് എന്തുകൊണ്ട് ഈ ഭാഗത്തൊരു എയർ സ്ട്രിപ്പ് ഉണ്ടാക്കിക്കൂടാ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പഠിക്കാമല്ലോ, അതില്ലാതെ പ്രയാസമാണല്ലോ എയർക്രാഫ്റ്റ് മെയിൻ്റനൻസ് സ്കൂൾ നടത്തുന്നതെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അവരെ കൊണ്ടുവന്ന് ഈ സ്ഥലം കാണിച്ചു. അവർ വന്ന് വിൻഡൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്തു. ഒരു 4-5 ട്രിപ്പ് അവർ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ഒന്ന് റൺവേ ആക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു 4000 അടി റൺവേ ഇവിടെ ആക്കി എടുത്തു കൊടുത്തു. അങ്ങനെയാണ് അവർ പറഞ്ഞു ഇത് കൊള്ളാം, ഇതിന് ബാക്കി ഒരു 3000 അടിയൂടെ കിട്ടിയാൽ ഒരു 7000 അടി സ്ക്വയർ റൺവേ ഉണ്ടെങ്കിൽ നമുക്ക് ഇന്നത്തെ സാഹചര്യം ഏത് എയർക്രാഫ്റ്റും ഇറങ്ങാം. അങ്ങനെ ഞങ്ങൾ 4500 അടിയിൽ നിർത്തി അതിൻ്റെ ബാക്കി അങ്ങോട്ടുള്ള സ്ഥലം കാണിച്ചു കൊടുത്തു.
വലത്തും ഇടത്തും വിൻഡ് ടണല് അതെല്ലാം അവർ അക്സെപ്റ്റ് ചെയ്തു.
പാരിസ്ഥിതികമായിട്ട്
പാരിസ്ഥിതികമായിട്ട് ഒരു പ്രശ്നവുമില്ല ഇവിടെ. ഇത് പാരിസ്ഥിതിക പ്രശ്നമല്ല ഇവിടെ വന്നത്. പാരിസ്ഥിതിക സ്റ്റഡി നടത്തിയ കമ്പനി കോമ്പിറ്റന്റ് അല്ല എന്നാണ് ട്രൈബ്യൂണൽ കണ്ടെത്തിയ വിധി. അല്ല, പാരിസ്ഥിതിക പ്രോബ്ലം aranmulaക്കില്ല. പക്ഷേ പാരിസ്ഥിതിക പഠനം നടത്തുന്ന ഒരു കമ്പനി വേണം എയർപോർട്ട് കൊണ്ടുവരുമ്പം. അതിന് കണ്ടെത്തിയ KGS കണ്ടെത്തിയ കമ്പനി ഈ തോക്കട, അതാ ചുക്കട കമ്പനിയാണ്. ഈ ചുക്കട കമ്പനിക്കത് കൊടുക്കുവാൻ അധികാരമില്ല. അതുകൊണ്ടാണ് ട്രൈബ്യൂണൽ പറഞ്ഞു, നോ, ഇവരുടെ റിപ്പോർട്ട് നമുക്ക് എടുക്കാനൊക്കത്തില്ല, you bring ഒരു നല്ല കമ്പനിയെ കൊണ്ട് സ്റ്റഡി നടത്താൻ പറഞ്ഞു. ഇവൻ അതിന് നിവൃത്തിയില്ല. അന്നത്തെ
ഇവിടെ എന്തെങ്കിലും ഉടമസ്ഥ
അമ്മച്ചി വിശക്കുന്നു.
ഡീ കുഞ്ഞിന് എന്തെങ്കിലും എടുത്തു കൊടുത്തേ. എടാ ജോർജ് കുട്ടിയെ, നിനക്ക് അവള് വായിക്ക് രുചിയാൻ വേണം വല്ലതും വെച്ചുണ്ടാക്കി തരുവോടാ?
അതെല്ലാം പറച്ചിലാടി, എല്ലാം വെച്ചു കൊടുക്കും. പക്ഷേ അമേരിക്കൻ സ്റ്റൈലായിരിക്കുമെന്നേ ഉള്ളൂ.
അമ്മച്ചി, ഇന്നത്തെ പാചകം എന്റെ വകയാ. കറി മസാല ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. കഴിച്ചു നോക്കിയിട്ട് പറയണേ കൊള്ളാമോ ഇല്ലയോന്ന്.
കൊള്ളാമല്ലോ അതിന്റെ കൈപുണ്യം.
അച്ഛാ, ഇത് എന്റെ കൈപുണ്യം മാത്രമല്ല, ന്യൂഡേയുടെ രുചിക്കൂട്ട. അമേരിക്കയിലെ ഞങ്ങൾ ഇതാ ഉപയോഗിക്കുന്നേ, ന്യൂഡേ.
എടാ ജോർജ് കുട്ടി, നമ്മുടെ നാട്ടിൽ കിട്ടുവോടാ ഈ ന്യൂഡേയുടെ ഐറ്റംസ് ഒക്കെ?
അമേരിക്കയിൽ മാത്രമല്ല അമ്മച്ചി, കേരളത്തിലും കിട്ടും.
Experience the true essence of Indian spices and herbs with New Day Spices, where every day is a new day for taste.